ഇന്ന് ഞാൻ കുറച്ചധികം സന്തോഷത്തിലാണ്. അപ്പോൾ എന്താണ് കാരണം എന്നറിയണ്ടേ? ഈ ഒരു കമൻസൊക്കെ നിങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസ് ഉണ്ടല്ലോ, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, നിങ്ങൾ തരുന്ന കമൻസ് എനിക്ക് അത്രയും വിലപ്പെട്ടതാണ് കേട്ടോ. ഒരുപാട് എൻക്വയറീസാണ് നമ്മുടെ ഈ ഒരു നെക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്താണ്, എവിടെ നിന്നാണ്, എങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവം പർച്ചേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ എടുക്കുന്നതൊക്കെ A to Z ആയിട്ട് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഒരു കാര്യവും ഹൈഡ് ചെയ്ത് ഞാൻ വെക്കാറില്ല. കാരണം എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ വീട്ടിലിരുന്നു കൊണ്ട് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഞാൻ എന്തിനാണോ ഇതുപോലെ മറച്ചു വെച്ചിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നെക്ക് വാങ്ങിക്കാറുള്ളത്. നെക്ക് എവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളത്? കണ്ണൂരിൽ നിന്ന് ത്രെഡ് ഹൗസിൽ നിന്നാണ് കേട്ടോ. മലബാറിലും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് ഷോപ്പിലൊക്കെ ഒന്ന് പോയി സെലക്റ്റീവായിട്ട് നോക്കുക. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പാച്ചസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒരുപാട് നേരം ഇരുന്ന് സെലക്ട് ചെയ്തിട്ടൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഓരോ തവണ ഞാൻ പോകുന്ന സമയത്തും ഓരോ വെറൈറ്റി കളക്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. ഒരേ പാറ്റേൺ നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്ന സമയത്ത് പാറ്റേൺ അവർക്ക് മാറ്റേണ്ടി വരും. അപ്പം ഞാനിതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് മാത്രം ഞാൻ ആ വീഡിയോസ് വീണ്ടും റീലോഡ് ചെയ്തേക്കുവാണേ. അപ്പോൾ നിങ്ങൾ കരുതും ഈ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ കണ്ടതാണല്ലോ എന്നുള്ളത്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ സംസാരിക്കാനായിട്ടാണ് ആ ഒരു വീഡിയോ വീണ്ടും പ്ലേ ചെയ്തേക്കുന്നത്. എന്നെ പോലെ ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്കിതുപോലെ ഹോൾസെയിലായിട്ടൊക്കെ എവിടെയാണ് എന്തൊക്കെയാണ് സാധനങ്ങൾ കിട്ടുക എന്നുള്ളത് ആദ്യമേ ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഞാനിവിടെ കണ്ണൂരാണ്. കണ്ണൂർ ശിവശക്തി സ്റ്റോറിൽ നിന്നാണ് ഞാൻ ക്ലോത്തൊക്കെ പർച്ചേസ് ചെയ്യാറുള്ളത്. വളരെയധികം റേറ്റിൽ ഡിഫറൻസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ഒരുപാട് ദൂരത്തൊക്കെ പോയിട്ട് ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർക്ക് അടുത്ത് എവിടെയാണ് ഹോൾസെയിൽ കട, അങ്ങനെയുള്ള എന്താ പറയുക സെൻറ്റർ എവിടെയാണെന്നൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ നമ്മുടെ കമൻസിൽ തൃശ്ശൂരും പാലക്കാടും ഒക്കെയുള്ള, അതായത് ദൂരെ ദൂരത്തുള്ളവരൊക്കെ വന്നിട്ട് എവിടെ നിന്നാണ് എടുക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിവിടെ കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് തന്നെ എവിടെയാണ് ഏതൊക്കെ രീതിയിലുള്ള ഹോൾസെയിൽ കടയൊക്കെയാണ് ഉള്ളത്, എവിടെയൊക്കെയാണ് റേറ്റിൽ നല്ല രീതിയിൽ ഡിഫറൻസ് കിട്ടുന്നത്, ക്വാളിറ്റിയിൽ എങ്ങനെയാണ് നമ്മൾ നോക്കുക എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് മാത്രം ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങുക. ഒരുപാട് കൂട്ടുകാർക്ക് ആഗ്രഹമുണ്ട് നമ്മളെപ്പോലെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാനായിട്ട്. പക്ഷെ അവർക്കൊന്നും എന്താണ് ഈ ഒരു സംഭവങ്ങളൊക്കെ എവിടെയാണ് വാങ്ങാൻ കിട്ടുക, എത്രയൊക്കെയാണ് റേറ്റ്, പിന്നെ എന്താ 25 രൂപയൊക്കെ വലിയ റേറ്റ് ആണോന്നൊക്കെ ചോദിക്കുന്നവർക്ക് നമ്മളാകെ ഒരു നൈറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു 80 രൂപ അല്ലെങ്കിൽ ഒരു 70 80 അത്ര മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. കൂടിപ്പോയാൽ ഒരു 100 രൂപ കിട്ടുമായിരിക്കും. അതും ഉറപ്പല്ല, നമുക്ക് ഓരോ സ്ഥലത്തിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് ആ ഒരു റേറ്റ് ഇടാനായിട്ട്. ഓക്കെ, അപ്പോൾ 200ഉം 220-നൊക്കെ കടയിൽ നിന്ന് നൈറ്റി കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 280-നൊന്നും നൈറ്റി വാങ്ങിക്കാനായിട്ട് ആരും താല്പര്യപ്പെടില്ല. അപ്പോൾ നമുക്ക് എന്താണ് കുറച്ചുകൂടെ റേറ്റ് കുറവിൽ ക്ലോത്തും അതുപോലെ തന്നെ ബാക്കിയുള്ള ആക്സറീസൊക്കെ കിട്ടുവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര മാത്രം Stitching കൂലി എടുത്തിട്ട് ബാക്കി നമുക്ക് സെയിൽ ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു ട്രിക്കാണ് കേട്ടോ, നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടാനായിട്ടുള്ള ട്രിക്കാണ്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഒരുപാട് കോസ്റ്റ്ലി എന്നല്ലാതെ ഡെയിലി വെയർ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കിതിലൂടെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഡ്രസ്സിനായിട്ട് ഒരുപാട് ക്യാഷ് മുടക്കുന്നുണ്ടാവും അല്ലേ, അതൊക്കെ നമുക്കെന്താണ് സേവ് ചെയ്യാൻ പറ്റും. അതിലൂടെ തന്നെ നമുക്ക് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്ലോത്ത് എടുത്തിട്ടാണ് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിന് നൈറ്റി ആയിക്കഴിഞ്ഞാലും ഏലൈൻ കുർത്തീസും അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പും ഒക്കെ ചെയ്തെടുക്കാറുള്ളത്. പല പല വീഡിയോസിൽ ഞാൻ പറയാറുണ്ട് ഞാൻ ഈ ഒരു നെക്ക് പാച്ചസ് ഒന്നും സെയിൽ ചെയ്യുന്നില്ല എന്നുള്ളത്. സെയിൽ ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ എനിക്കിത് കുറച്ച് റേറ്റ് കുറവിൽ കിട്ടണം, എങ്കിൽ മാത്രമേ അത് ഷിപ്പിംഗ് ഒക്കെ ആയിട്ട് നിങ്ങളോട് റേറ്റ് പറഞ്ഞിട്ട് എനിക്കത് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല, ഞാൻ ഈ ഒരു 25 രൂപ അല്ലെങ്കിൽ 30 രൂപയുടെയൊക്കെ നെക്ക് പാച്ചസ് എടുത്തു, നിങ്ങൾക്കത് ഷിപ്പിങ്ങിൻ്റെ റേറ്റൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങി അത് വീണ്ടും നിങ്ങളൊരു നൈറ്റിയുടെ ക്ലോത്തിലോട്ട് വെച്ച് അറ്റാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് എക്സ്പെൻസ് കൂടാനേ ചാൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. റേറ്റ് കുറയാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇപ്പോൾ സെയിൽ ചെയ്തിട്ടില്ല. ഇൻഷാല്ല റേറ്റൊക്കെ കുറഞ്ഞിട്ട് എനിക്ക് കിട്ടുവാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റായിട്ടും ഒരു വീഡിയോസായിട്ട് ചെയ്യും കേട്ടോ. ഇതുപോലെ ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും ഇതുപോലെ നെക്ക് പാച്ചസ് ആയിക്കഴിഞ്ഞാലും സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഞാനൊരു വീഡിയോസായിട്ട് ഡെഫിനറ്റായിട്ടും ചെയ്യും. താല്പര്യമുള്ള കൂട്ടുകാർ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് ഈ ഒരു ക്ലോത്തും അതുപോലെ തന്നെ നെക്ക് പാച്ചസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്തിട്ട് നിങ്ങളത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ കട്ട് ചെയ്തിട്ടൊക്കെ സെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എന്താ പറയുക, ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നില്ല. പക്ഷേ ഇനി വരുന്ന സമയങ്ങളിൽ, അതായത് ഇനി മുന്നോട്ട് ഇതുപോലെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നമുക്കത് ചെയ്യാം അല്ലേ. അപ്പോൾ എന്നെ പോലെ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഞാൻ കട്ട സപ്പോർട്ടിങ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ എന്ത് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും എനിക്കറിയുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇൻഷാല്ലാ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് സ്ഥലത്തില്ല, മാത്രമല്ല നെറ്റിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ഞാനിപ്പം ഫോണിൽ നെറ്റ് വെച്ചിട്ട് എനിക്ക് എന്തായാലും വീഡിയോസിന് കമൻറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാനായിട്ട് വൈകുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ എന്താ പറയുക, നൈബേഴ്സിനും വീട്ടിലുള്ളവർക്കും സ്വന്തമായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനായിട്ടൊക്കെ ചെയ്തു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതൊക്കെയാണ് നമ്മുടെ ഓരോ വീഡിയോസ് ഇടുമ്പോഴുള്ള നമ്മുടെ സക്സസ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ട്രൈ ചെയ്യാനും എൻ്റെ വീഡിയോസ് മാക്സിമം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട മറ്റുള്ള കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാത്രമല്ല കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് വീണ്ടും വീണ്ടും ഇടാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ കമൻസ്, ഇങ്ങനെയൊക്കെയുള്ള കമൻസിന് ഞാൻ എന്താ പറയുക അല്ലേ, ഒരുപാട് സന്തോഷമാണ്. പിന്നെന്താ കമൻസിന് റിപ്ലൈ തരാത്തതിന് ഒരുപാട് പേര് വിഷമിച്ചിട്ടുണ്ടായിരുന്നു, എന്താ റിപ്ലൈ കൊടുക്കാത്തത് എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആൻസറായിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടിപൊളി അടിപൊളി സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഉടനെ വരാം. നമ്മുടെ അടിപൊളി മെഷീൻസൊക്കെ പുതിയത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും വാച്ച് ചെയ്ത് നോക്കണേ.